കേരളത്തിലെ ജനങ്ങൾക്ക് കർശനമായ മുന്നറിയിപ്പുമായി കേരള പോലീസ്. സംസ്ഥാനത്ത് നിരവധി പേരിൽ നിന്നായി മൂന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നിരവധി സൈബർ തട്ടിപ്പ് കേസുകളാണ് വിവിധ സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ അയച്ച പാഴ്സലിൽ മാരക മയക്കുമരുന്ന് കണ്ടെത്തിയെന്നും നിങ്ങൾ കുറ്റകൃത്യം ചെയ്തതായി തെളിവുണ്ടെന്നും പറഞ്ഞ് പോലീസിന്റേതോ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസിയുടെ പേരിൽ സൈബർ തട്ടിപ്പുകാർ നിങ്ങളെ വിളിക്കാനിടയുണ്ടെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കോൾ എടുക്കുന്നയാൾ വെർച്വൽ അറസ്റ്റിലാണെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പണം തട്ടൽ. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും ഇങ്ങനെയുള്ള കോളുകൾ ലഭിച്ചാൽ ഭയപ്പെടാതെ ഉടനെ പോലീസിൽ അറിയിക്കണമെന്നും കേരള പോലീസിന്റെ ഒഫീഷ്യൽ പേജിലെ മുന്നറിയിപ്പിൽ പറയുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യൂണിഫോം ധരിച്ച് വീഡിയോ കോളിലാണ് തട്ടിപ്പുകാർ എത്തുന്നത്. പാഴ്സലിൽ ലഹരി കണ്ടെത്തിയത് കൂടാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ അനധികൃതമായ പണം വന്നിട്ടുണ്ടെന്നും അതേപ്പറ്റി അന്വേഷിക്കണമെന്നും സൈബർ തട്ടിപ്പുകാർ അറിയിക്കും. ഈ പണം പരിശോധനയ്ക്കായി റിസർവ് ബാങ്കിലേക്ക് ഓൺലൈനിൽ അയക്കാനായി അവർ ആവശ്യപ്പെടും. ഇരകളെ വളരെ പെട്ടെന്ന് തന്നെ മാനസിക സമ്മർദ്ദത്തിന് അടിമപ്പെടുത്തിയാണ് ഈ തട്ടിപ്പുകൾ നടത്തുന്നത്. വളരെ ആധികാരികമായി നാർക്കോട്ടിക് വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഹാക്കർ ഈ നിമിഷം മുതൽ നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണെന്നും മുറിക്ക് പുറത്തു പോകരുതെന്നും ഉത്തരവിടും. ആരെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കരുതെന്നും ഭയപ്പെടുത്തും. തുടർന്ന് നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ മറ്റു ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം ചർച്ച ചെയ്യുന്നതായി അഭിനയിക്കും. പ്രതി നിരപരാധിയാണോ എന്ന് സംശയമുണ്ടെന്നും അത് ഉറപ്പാക്കാൻ റിസർവ് ബാങ്കിലേക്ക് വിളിക്കുന്നതായും നടിക്കും. അതിനുശേഷം റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ടെന്ന വ്യാജേന അക്കൗണ്ട് വിവരങ്ങൾ ചോദിച്ചറിയും. ഇത് ലഭിക്കുന്നതോടെ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും തട്ടിപ്പുകാർ പിൻവലിക്കുന്നതാണ് തട്ടിപ്പുകാരുടെ രീതി. അതുപോലെ തന്നെ ഫോണിലും കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലും ഒന്നും അറിയാത്ത ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുത് എന്നും ആർ ബി ഐ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും അജ്ഞാതമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാനും പാടില്ലെന്ന് ആർ ബി ഐ പറയുന്നു. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നിരവധി സൈബർ തട്ടിപ്പ് കേസുകളാണ് വിവിധ സ്റ്റേഷനുകളായി രജിസ്റ്റർ ചെയ്തത്. നിരവധി പേരിൽ നിന്നായി മൂന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് തട്ടിയെടുത്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.